സ്വർണ്ണവില രാവിലെ തകർന്ന് തരിപ്പണമായിട്ടുണ്ടോ? ഞാൻ സ്വർണ്ണവിലൻ്റെ കാര്യം തകർന്ന് തരിപ്പണമായിട്ട് അതിൻ്റെ കാര്യങ്ങളിങ്ങനെ നോക്കി പോകുമ്പോൾ ഞെട്ടിപ്പോയി പെട്ടെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞെട്ടിപ്പോയതല്ല, എന്ന് വെച്ചാൽ ഞെട്ടിപ്പോയതല്ല, ഒരു അത്ഭുത വാർത്ത കേട്ടു. ഓക്കെ, വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ എന്തായാലും സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിൽ ഇന്ത്യ പാകിസ്ഥാനിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ വാർത്ത ഈ ഭാഗത്ത് നിന്ന് വരുന്നത്. അത് പ്രതീക്ഷിച്ചതായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് പരിക്ക് പറ്റിയിട്ടുണ്ട്, 8 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, 35 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് പ്രാഥമിക റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ വേറെയും കുറച്ച് വളരെ പ്രധാനപ്പെട്ട വേറെ കാര്യം നമുക്ക് പറയേണ്ടത്, അത് പറയാൻ വേണ്ടി വന്നതായിരുന്നു. ഇന്ദിര എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂത്തികൾ, ഇതതിലേറെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഇന്ദിര ഇതാദ്യം പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൂത്തികളെ അറ്റാക്ക് ചെയ്യൂല എന്നാണ് ഇനിയിപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അത് യമനിൽ അറ്റാക്ക് ചെയ്യില്ല. സ്വർണ്ണ തകർന്ന അരിപ്പണമായതിൻ്റെ അതിങ്ങനെ എന്താണ് കൂടുതൽ എന്താ അപ്ഡേറ്റിങ് നോക്കാൻ നിൽക്കുന്ന സമയത്താണ് ഇത് വന്ന് കണ്ടത്. അപ്പോൾ അത് യുഎസിൻ്റെ കപ്പലുകൾക്ക് നേരൊക്കെ അറ്റാക്ക് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു, അറിയാമല്ലോ. അപ്പോൾ ഇസ്രായേൽ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് വീണ്ടും യമനിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അറ്റാക്ക് നടത്തിയപ്പോൾ അതിൽ ഞങ്ങൾക്കിപ്പോൾ പങ്കില്ല എന്നാണ് ആര് പറയുന്നത്, അമേരിക്ക പറയുന്നത്. പക്ഷേ അമേരിക്ക അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് ഒമാൻ വെച്ചാണ്, ഒമാൻ ജസ്റ്റ് ഇടപെട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഹൂത്തികൾ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യോ ചെയ്യൂല എന്നുള്ളതും അല്ലെങ്കിൽ ഹൂത്തികളുടെ റെസ്പോൺസ് ഒന്നും ഇതിൽ വന്നിട്ടില്ല. ഈ അമേരിക്ക ഈ പറഞ്ഞ കാര്യത്തിലും ഇന്നലെ പുലർച്ചെ എന്തായിട്ടില്ല, ഇന്നലെ പുലർച്ചെ ഇന്ന് പുലർച്ചെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് രാവിലെ ഞാൻ നോക്കാൻ കഴിഞ്ഞാൽ അതിലും വലിയ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമുക്ക് പോകേണ്ടി വന്നുകൊണ്ട് അപ്പോൾ ഹൂത്തികൾ അതിനെക്കുറിച്ച് റെസ്പോണ്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒമാൻ പറഞ്ഞിട്ടുണ്ട് അവർ മധ്യസ്ഥ ചെയ്താണ് അമേരിക്ക എന്താക്കൂല, അറ്റാക്ക് ചെയ്യില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അമേരിക്കൻ വെസലുകൾക്ക് നേരെ ഇവരും അറ്റാക്ക് ചെയ്യാണ്. അപ്പോൾ റെഡ് സീയിൽ സുഖകരമായ രീതിയിൽ കൊമേഴ്ഷ്യൽ വെസൽസ് പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അമേരിക്ക അറ്റാക്ക് ചെയ്യില്ല എന്ന് ഹൂത്തികളോട് പറഞ്ഞത്. ഇസ്രായേലിന് അറ്റാക്ക് ഇതാണ് ഹൂത്തികൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന് അറ്റാക്ക് ചെയ്യുന്നത് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലസ്തീനെ അറ്റാക്ക് ചെയ്യുന്നത് നിർത്തുകയാണ്, പലസ്തീനിയൻസിനെ എന്നുള്ള പറഞ്ഞ് ഹൈപ്പർസോണിക് മിസൈൽ പോയ കഥകളും വിമാനത്താവളത്തിൽ പോയതും അതിന് ശേഷം ഇസ്രായേൽ 21 ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ഇവിടെ അറ്റാക്ക് ചെയ്തതും യമനിൽ അറ്റാക്ക് ചെയ്തതും പിന്നെ വീണ്ടും അറ്റാക്ക് ചെയ്തതും ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് വാർത്തകളൊക്കെ. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഗോൾഡ് തകർന്നടിഞ്ഞതിന് കാരണം ഇന്ത്യയിൽ കണ്ടത് ഇപ്പോൾ നോക്കിയത് ഇപ്പോൾ പിന്നെ വലിയ രീതിയിലുള്ള ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. 3430 US ഡോളറിൻ്റെ മുകളിലേക്കൊക്കെ ഗോൾഡ് പോയി ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഇന്നലെ രാത്രി ഭയങ്കര ഉയർച്ചയിലേക്ക്. ഇന്ത്യയിൽ പറഞ്ഞ 3500 താണ്ടി കിടക്കും എന്ന് ആ ഒരു സമയം അങ്ങനെ പോകുന്ന രീതി ഭയങ്കരമായ രീതിയിൽ ഉയർന്ന ഗോൾഡ് ഇപ്പോൾ ഈ രാവിലെ ഭയങ്കരമായ രീതിയിൽ തകർന്നു. 1% ഇപ്പം തന്നെ തകർന്നിട്ടുണ്ട്. -36 US dollar international മാർക്കറ്റിൽ.
പക്ഷേ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഓയിൽ അത് എന്താണ് ഓയിൽ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ വലിയ രീതിയിൽ 4 ശതമാനത്തിൻ്റെ അടുത്ത് ഉയർന്നു, ഇപ്പോൾ 3 ശതമാനമായി മാറി. എന്തായാലും 3 ശതമാനത്തിൻ്റെ അടുത്ത് ഉയർന്നിട്ടുണ്ട്. എന്നാലും ഓയിൽ 4 വർഷത്തെ ഏറ്റവും താഴേക്ക് പോയാലും അതായത് ഒരു വലിയ മാന്ദ്യം ഭയക്കുന്നു. പിന്നെ ഇലക്ട്രിക് വെഹിക്കിൾസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, XYZ ഒക്കെ. എന്തായാലും ഗോൾഡ് വലിയ ഉയർച്ചയിലേക്ക് പോയതിനു ശേഷം ഒരു പാരാബോളിക് മൂവ്മെൻറ്റാണ് ഇപ്പോൾ നടന്നത്. ഗോൾഡ് വീണ്ടും അല്പം താഴേക്ക് വന്നിട്ടുണ്ട്. FOMC meeting ആണെങ്കിൽ അത് നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതൊക്കെ നോക്കി നിൽക്കുകയാണ് ഇന്ത്യയിൽ. കാരണം 9 സ്ഥലങ്ങളിൽ എന്താണ് അറ്റാക്ക് ചെയ്തു എന്നുള്ളത്. അത് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. 9 സൈറ്റ് പാകിസ്ഥാൻ എന്ന് ഇതിൽ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഇതാണ്. അപ്പോൾ അത് വാക്ക് അതിലെന്താ വെച്ചാൽ പാക് ഇന്ത്യ ആക്രമിച്ച സ്ഥലത്ത് അത് പാക് ഒക്കുപൈഡ് ആയിട്ടുള്ള കാശ്മീരിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, പാകിസ്ഥാനിലും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു വേറൊരു വാർത്ത വരുന്നുണ്ട്. അത് ഇവിടെ ഇന്ത്യൻ മീഡിയാസുകളിൽ വന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അത് പാകിസ്ഥാൻ പറയുന്ന കാര്യങ്ങളാണ്. അത് നമുക്കിപ്പോൾ വിശ്വസിക്കാൻ വയ്യ. അത് നമ്മൾ ഫുള്ള് ഇവിടുന്ന് നമുക്ക് കിട്ടിയിട്ട് വേണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റർ എന്താണ് എയർക്രാഫ്റ്റുകളെ വീഴ്ത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മിസൈൽ അറ്റാക്കാണ് ഇന്ത്യ. ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിപ്പോൾ റോയിറ്റേഴ്സും മറ്റുള്ള ഒരു വിധം അത്ര സ്റ്റാൻഡേർഡുള്ള ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് വന്ന ഇത് വന്നാണ്. എന്നാലും ഇതിൻ്റെ വാർത്തകൾ മാറി മറിയാൻ സാധ്യത കൂടുതൽ ഇന്ത്യ തന്നെ പറയണം അതിൻ്റെ ഇത് യഥാർത്ഥത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരങ്ങനെ അവകാശവാദങ്ങളൊക്കെ പറയുന്നുണ്ട്, ജെറ്റുകളെ വീഴ്ത്തിയിട്ടുണ്ട് എന്നൊക്കെ, ഡ്രോണുകളെ വീഴ്ത്തിയിട്ടുണ്ട് എന്നൊക്കെ വേറെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഒരു 5 എണ്ണം എന്നാണ് ആദ്യം തെളിവ് കണ്ടത്. പിന്നെ കണ്ടത് 2 ഇന്ത്യൻ പ്ലെയിനുകളെയാണ്. ഇപ്പോൾ അൽ ജസീറൊക്കെ പറയുന്നുണ്ട് എയർ ഇതൊക്കെ വരുന്നിട്ടുണ്ട്. I mean റഫാലിനെയും Su-30-നെയൊക്കെ വീഴ്ത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ വരേണ്ടിയിരിക്കുന്നു. നമ്മുടെ എന്താണ് പൈലറ്റ്സുകളും മറ്റുള്ളവരൊക്കെ വളരെ സേഫ്റ്റിയായി നിൽക്കട്ടെ എന്നാണ് ഇന്ത്യയുടെ പ്രാർത്ഥന. നമുക്ക് നമ്മുടെ അത്രയും എന്തായാലും അത് അത്രയും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് അങ്ങനെയൊന്നും അതൊക്കെ വാർത്ത തെറ്റായ വാർത്തയാവണേ എന്നാണ് ഇന്ത്യയിലിന് ഇപ്പോൾ അതിൽ പ്രാർത്ഥിക്കുന്നത്. എന്താണ് അറിയത്തില്ല. ഇന്ത്യ അറ്റാക്ക് ചെയ്ത് പറഞ്ഞത് പാകിസ്ഥാൻ്റെ മിലിറ്ററി ടാർഗറ്റുകൾ അറ്റാക്ക് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അത് അവിടെ എന്താണ് ഈ തീവ്രവാദ മിലിറ്റൻസ് ഉണ്ടല്ലോ, ഐറ്റങ്ങളാണ് അറ്റാക്ക് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. എന്തായാലും നമ്മുടെ പട്ടാളക്കാർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. അതാണ് ഇന്ത്യയിലിൻ്റെ പ്രാർത്ഥന. ആ വാർത്തകൾ ഇന്ത്യയിലിനെ ആകെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അതിരാവിലെ വന്ന കാര്യം ഈ ഫ്ലൈറ്റുകളെ വീഴ്ത്തി എന്നുള്ളത്. ഞാൻ വേറെ വീഡിയോ ചെയ്യാത്തത് കൊണ്ട് നമുക്ക് ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഇതുണ്ടാവും. ഇപ്പോൾ ഒരു ടെൻഷൻ വീണ്ടും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ട്രംപ് ഇതിനെ ഷെയിംഫുൾ എന്നൊക്കെ ഇതിനെ വിളിക്കുന്നുണ്ട്. ആഫ്റ്റർ ഈ ഇന്ത്യ ഇത് വന്നിട്ട് ട്രംപിൻ്റെ കാര്യത്തിലേക്കല്ല ഞാൻ പറയുന്നത്. നമ്മൾക്ക് നമ്മുടെ എന്താണ് പൗരന്മാരെ അറ്റാക്ക് ചെയ്തതിനുള്ള പ്രതികാരമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഇത് എസ്കലേഷൻ ഇല്ലാത്ത രീതിയിലാണ് ചെയ്തത് എന്നാണ് ഇന്ത്യ പറഞ്ഞത്. പാകിസ്ഥാൻ റെസ്പോണ്ട് ചെയ്യും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഫ്ലൈറ്റുകളൊക്കെ എയർ ഇന്ത്യ അടക്കം ഒരുപാട് ഫ്ലൈറ്റുകൾ ആ ഭാഗങ്ങളിൽ വിമാനത്താവളങ്ങൾ അടിച്ചിട്ടുണ്ട്. ഫ്ലൈറ്റുകൾ പാകിസ്ഥാനൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഖത്തർ എയർവേസിൻ്റെ മറ്റുള്ളതൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് വാർത്തകൾ. അപ്പോൾ ഒരു ഇതാണുള്ളത്. അപ്പോൾ ഗോൾഡ് ഇടിയാൻ കാരണം ഹൂത്തിന്റെ കാര്യം. ഈ ഒരു ടെൻഷൻ്റെ ഇനി ഫർദർ ഇനി പാകിസ്ഥാൻ്റെ റെസ്പോൺസ് അല്ലെങ്കിൽ അമേരിക്ക എന്ത് പറയുന്നു അതൊക്കെ വളരെ പ്രധാനമാണ്. എന്ത് മിസൈൽ സിസ്റ്റമാണ്, ഡിഫൻസ് സിസ്റ്റമാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ അവർ പറഞ്ഞ സാധനം ശരിക്ക് ഉള്ളതാണോ, അവർ വീഴ്ത്തി എന്ന് പറയുന്നത് ഉള്ളതാണോ ഇല്ലേ എന്നുള്ളതും മറ്റുള്ള കാര്യങ്ങൾ വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ടെൻഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്ത് ടെൻഷൻ ഉണ്ടായാലും സ്റ്റോക്കുകളൊക്കെ ഈ മേഖലകളിലൊക്കെ ഇടിയാൻ സാധ്യതയുണ്ട്. ഗോൾഡ് സേഫ് ഹെവനാണ്. അപ്പോൾ ഗോൾഡിനെ കുറിച്ച് ഇവിടെ കൂടുതൽ ഈ സമയത്ത് നമുക്ക് പറയുന്നതിൽ അഭികാമ്യമല്ല. എന്തായാലും ടെൻഷനിൽ ഗോൾഡ് പ്രൈസ് വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു ടെൻഷനേക്കാളും വലിയ ഇത് ഇവിടെ സ്റ്റോപ്പ് ആവട്ടെ എന്നാണ് ഇന്ത്യൻ റിയലിൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് ഉയർന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. ഡീല് പറഞ്ഞ് സോൾവ് ആക്കുമായിരിക്കും. അവിടെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് പാകിസ്ഥാനിൽ. അപ്പോൾ അതിൻ്റെ എന്താണ് പാകിസ്ഥാൻ റെസ്പോൺസ്, മറ്റുള്ള യുദ്ധത്തിലേക്കൊന്നും പോകാതിരിക്കട്ടെ. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഏതൊരു ടെൻഷൻ വന്നാലും സ്വർണ്ണവില മുകളിലേക്ക് പോകുന്ന അവസ്ഥയാണുള്ളത്. ഇനി മറ്റുള്ള കാര്യങ്ങളിൽ എങ്ങനെ ഡീലിങ്സ് വരുത്തുന്നു എന്നുള്ളത് കാണണം നമ്മൾ. മറ്റുള്ള എന്തായാലും FOMC meeting നടക്കുകയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എത്ര അറിയാലോ, ഇന്നലെ 2000 കൂടി 72,200 മാറിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഉള്ള പ്രൈസായ 72,200-നോട് കൂടി ഒരു 800 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാട്ടോ ഇപ്പോൾ ഉള്ളത്. കാരണം ഇന്നലെ അത്രക്ക് മുകളിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ മുകളിലേക്ക് പോയത് കൊണ്ടാണ് രാത്രി ഭയങ്കരമായ രീതിയിൽ ഉയർത്തി ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും 800 അല്ല 1500-ൻ്റെ മുകളിൽ കൂടിയേക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു ഗോൾഡ്. അതിൽ നിന്നാണ് ഇപ്പോൾ രാവിലെ മാർക്കറ്റ് തുറന്ന ശേഷം തകർന്ന് തരിപ്പണായത്. എന്തായാലും 800 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ബാക്കി കാര്യങ്ങൾ ഇതിൽ വരാം.